ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് അടിപൊളിയായിട്ടുള്ള കുഞ്ഞമത്തിയാണ്. ഇത് വെച്ച് നമുക്ക് കുഞ്ഞമത്തി കുരുമുളകിട്ട് വറ്റിച്ചതുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ മത്തിയൊക്കെ നന്നായിട്ട് കഴുകി വെട്ടി വൃത്തിയാക്കണം. അപ്പോൾ നോക്കാം, നമുക്കിതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കാം ആദ്യം. ഓക്കെ, എല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകി വാരിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായത് എന്തൊക്കെയാ നോക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി, നമ്മളെ മെയിനായിട്ടുള്ള പച്ച കുരുമുളക്. ഇത് ഞാൻ അപ്പുറത്തെ താത്തൻ്റെ അടുത്ത് മേടിച്ചാട്ടോ, ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റമാണ് വേണ്ടത്. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കുക. ഇതെല്ലാം ഈ കാണിച്ച എല്ലാ ഐറ്റംസും നമ്മൾ എന്ത് ചെയ്യുക, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഓക്കെ, നമ്മൾ അതിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ എല്ലാം നന്നായി അരച്ച് അവിടെ കണ്ടോ എന്ത് ഭംഗിയാണ് അരച്ച് വന്നപ്പം. ഇതിന് തന്നെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളതിലേക്ക് പോവാം. നമ്മൾ എന്ത് ചെയ്യും, ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുന്നു. അരപ്പ് ചേർത്തതിന് ശേഷം നമ്മളെ കുഞ്ഞമത്തി അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. നന്നായി ആ അരപ്പും നമ്മളെ കുഞ്ഞമത്തിയൊക്കെ അതിൽ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. നന്നായിട്ട് മിക്സായിട്ട് അതാ നമ്മളെ വാളംപുളി നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അരപ്പും മത്തിയും ആ പുളിവെള്ളം കൂടി നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഗ്യാസ് ഓണാക്കാണ്. ഗ്യാസ് ഓണാക്കി ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ്, ഞാൻ അരപ്പിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ നോക്കിയിട്ട് മാത്രം ചെയ്യുക. ഇത് കാണുന്ന എൻ്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കാരണം നമ്മൾ ഇതിലും നല്ല ഐറ്റമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നോക്കിയേ നമ്മുടെ മത്തി ഇവിടെ നല്ല വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് മക്കളെ. ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ആ പച്ച കുരുമുളകിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് അതൊക്കെ ഇങ്ങോട്ട് ഇതിലേക്ക് ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടില്ലി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂക്കിക്കഴിഞ്ഞാൽ ആഹാ നല്ല സ്മെല്ലാണ് കേട്ടോ. എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് ആ വെള്ള കളറെന്ന് വെച്ചാൽ നമ്മൾ തണുപ്പല്ലേ, തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയ്ക്ക് എല്ലാവരുടെ വീട്ടിലും ഈ ഒരു കളറിൽ തന്നെ ആയിരിക്കും ഈ കാലത്ത് ചിലപ്പോൾ എടുത്ത് നോക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ. അപ്പോൾ ഏട്ടനവിടുന്ന് പറയുന്നുണ്ട് നല്ല സ്മെല്ല് വരുന്നുണ്ടെന്ന്. അപ്പോൾ പുള്ളിക്ക് തന്നെ ആദ്യം കൊടുക്കാം നമുക്ക്. അപ്പോൾ ഒരു അതാ നമ്മൾ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്.
അതിലേക്ക് നമ്മുടെ ഈ കുഞ്ഞമത്തി പച്ച കുരുമുളകിട്ട് വറ്റിച്ച ഈ കുഞ്ഞമത്തി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആഹാ, അത് നിങ്ങൾ കാണും പോലെ തന്നെ അതിലും അതിലും എത്രയോ അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ആൾ കഴിക്കട്ടെ. എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇതിലും ഇതിലും മികച്ച വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.